ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല തണുപ്പൊക്കെയാണ് അല്ലേ? നല്ല മഴ ഇതൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഓരോ പിന്നെ തണുപ്പിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമല്ലോ നമ്മുടെ ശരീരത്തിന് വേണ്ടേ. അപ്പോൾ അതിലൊന്നാണല്ലോ നമ്മളെ uluvachor. അപ്പോൾ ഞാൻ uluvachor സാധാരണ വെക്കണ രീതിയിലല്ല, ഒരു വെറൈറ്റി ആയിട്ടാണ് uluvachor വെക്കണത് കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ചില ആളുകൾക്കൊക്കെ uluvachor പറ്റില്ല, പക്ഷേ ഈ രീതിക്ക് വെച്ചാൽ അവരൊക്കെ കഴിക്കൂട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പട്ടയും ഗ്രാമ്പു ഏലക്കായും പിന്നെ ഒരൊറ്റ ഏലക്കായ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരു പട്ടൻ്റെ പീസും പിന്നെ അതുപോലെ തന്നെ രണ്ടേ രണ്ട് ഗ്രാമ്പൂൻ്റെ ഇതും കേട്ടോ. ഇനി ഇതല്ല പൊടിയാണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ഇട്ട് കൊടുക്കൽ. ഇതാണ് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇന്ന് പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള വല്യുള്ളി ഉണ്ടല്ലോ, അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് കണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി പിന്നെ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ നല്ലോണം വാട്ടണം കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഈ വല്യുള്ളി ഉണ്ടല്ലോ, ഈ വല്യുള്ളീൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കൂട്ടിച്ചേർക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 2 തക്കാളി ഞാൻ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി ആ തക്കാളി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു തക്കാളി വറ്റി വരുന്ന വരെ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ നെയ്യ് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ തക്കാളിയൊക്കെ വറ്റി വന്നതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതും ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ തക്കാളിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉലുവയും വല്യുള്ളിയും ആ ഒരു ഇതിങ്ങനെ മാത്രമേ കാണുള്ളൂ. ഇനി അതിലേക്ക് നമ്മളൊരു കപ്പ് പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കപ്പല്ല, ഈ ഒരു കപ്പുള്ള 2 കപ്പ് ഇട്ട് കൊടുക്കും. തോനെ തേങ്ങയൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ കുറച്ചൊരു കപ്പ് അരി മാത്രമേ ഞാൻ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് അരി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്യണത് റേഷൻ അരി വെച്ചിട്ടാണ് കേട്ടോ. റേഷൻ അരി അല്ല, പിന്നെ അതുപോലെ തന്നെ പച്ചരി ഉണ്ട്, പച്ചരി വെച്ചിട്ടും ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കണ അരി ഉണ്ടല്ലോ, അത് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു അരി വെച്ചിട്ട് ചെയ്താൽ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യണത് പിന്നെ നമ്മളെ സാധാ നോർമൽ റേഷൻ അരിയാണ്. ഇനി അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അരിൻ്റെ വേവും കാര്യമൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു കപ്പ് കംപ്ലീറ്റ് ഒഴിച്ചു, പിന്നീട് ഞാനൊരു മുക്കാൽ കപ്പ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി അത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്ത് പിന്നെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണമല്ലോ, ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊന്ന് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു uluvachor ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏത് കഴിക്കാത്ത ആൾക്കാരും ഒന്ന് കഴിച്ചു പോകും കേട്ടോ.
പിന്നെ ഇതിലേക്ക് സൈഡായിട്ട് എന്തെങ്കിലും പിന്നെ മുട്ട ഉണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അതും അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് ഇതിലേക്കും ഒരു വെറൈറ്റിയാണ് ഞാൻ ചെയ്യണത് കേട്ടോ, ഇതിൻ്റെ സൈഡിക്ക് പിന്നെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ താ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉപ്പിൻ്റെ പാകമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു പിന്നെ നമുക്കറിയാലോ നമ്മളെ വിസിൽ എത്ര വേണ്ടി വരും എന്നുള്ളത്. എനിക്കിതിന് 2 വിസിൽ മതി. ഈ ഒരു കുക്കറിന് ഞാൻ സാധാരണ നോർമലി ഇങ്ങനെ അരി വേവിച്ചിട്ട് പിന്നെ ചായക്കടി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇളക്കച്ചോറൊക്കെ ഉണ്ടാക്കൂല നമ്മൾ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടേ രണ്ട് വിസിൽ മതി. കാരണം പിന്നെ റേഷൻ അരിയാണല്ലോ, പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനെ വെച്ച് കഴിക്കാൻ റേഷൻ അരിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നെയ്ച്ചോറ് അരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് 2 വിസിലായിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതിന് സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ചേന പൊരിക്കണതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി, ഇതും ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ രീതിക്ക് നിങ്ങൾ ചേന പൊരിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചേനക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കൽ കേട്ടോ. പറ്റ നൈസാക്കിയിട്ടൊന്നുമല്ല, എന്നാൽ കുറച്ച് കടിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു രീതിക്കാണ് ഞാൻ പിന്നെ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളകും പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കായപ്പൊടി കേട്ടോ. കായപ്പൊടി പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ കായത്തിൻ്റെ വലിയ കായൊക്കെ അതിൻ്റെ ചെറിയൊരു പീസൊക്കെ എടുത്തിട്ട് അതങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്തും ഇതുപോലെ പൊടി ആയിരുന്നു, പക്ഷെ പൊടി കട്ട പിടിച്ച പോലെ ആയിട്ടുണ്ട്. പൂത്തതൊന്നല്ല, അതങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ അപ്പം ഞാൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കഷ്ണം. പിന്നെ കുറച്ച് വെള്ളം, തോനൊന്നുമല്ല, ഒരു ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിന് മുമ്പ് ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഓവറാകണ്ട. കാരണം ഇത് നമ്മളിങ്ങനെ തന്നെ വേവിച്ചെടുത്തിട്ടാണ് ഒരു പിന്നെ പാതിയിലേറെ എന്നാൽ മുക്കാൽ വേവുമല്ല, അങ്ങനത്തെ രീതിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ പോണത് കേട്ടോ. അപ്പം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ആ വെള്ളം നിങ്ങൾ വറ്റിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഓവർ വെന്ത് പോകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒരു ജസ്റ്റ് ഒരു പാതി വേവ് അല്ലെങ്കിൽ ഒരു മുക്കാൽ വേവ് വേണ്ട, പാതി വേവ് തന്നെ മതി. ആ ഒരു രീതിക്ക് നമുക്കിത് വേവിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൽ വെക്കുകയാണ്. അപ്പം നമ്മൾ അടി പിടിക്കാതെയൊക്കെ ഒന്ന് പിന്നെ കരിഞ്ഞു പോകാതെയൊക്കെ ഒന്ന് നോക്കണം, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഈ ഒരു സമയം കൊണ്ട് നമ്മൾ uluvachor 2 വിസിലൊക്കെ ആയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് തുറന്നിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കുറച്ചൊന്ന് ഹസ്ബൻഡിന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളെ ചോറ് നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് uluvachor ചെയ്ത് കൊടുത്താൽ ആരായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പിന്നെ ഇങ്ങനെ കഴിക്കുമ്പോഴൊക്കെ ടേസ്റ്റിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആരായാലും കഴിക്കൂലേ. അപ്പോൾ ഇത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. ഞാൻ സത്യമായിട്ടാണ് ഞാൻ പറയണത്. ഞാൻ പിന്നെ ആദ്യം എനിക്ക് വലിയൊരു പിന്നെ എന്താ ഒരു ഇഷ്ടമൊന്നുമല്ലായിരുന്നു, ഒരു തൃപ്തി ഇല്ലായിരുന്നു ഈ ഒരു ഉലുവാച്ചോറിനോട്. ഇപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ആ ഒരു ചേന ഉണ്ടല്ലോ, ചേന നമ്മൾ പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി ആയിട്ടാണ് ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ ആദ്യം ഒന്നൊരു പാതി വേവിൽ വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊരിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇങ്ങനെ ചേന പൊരിക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമ്മൾ സാധാരണ ചേന പൊരിക്കണം, സാധാരണ നമ്മൾ ഉപ്പും മുളകും മഞ്ഞപ്പൊടി ഇട്ട് കണ്ട് അങ്ങനെ കുഴച്ചിട്ടാണല്ലോ പൊരിച്ചെടുക്കുക. അപ്പോൾ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ പിന്നെ നമ്മൾ ചേന പൊരിച്ചത് ഏകദേശം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഓവറായിട്ട് മുറുക്കിയെടുക്കരുത്. മുറുക്കിയെടുത്താൽ നമ്മൾ കല്ല് കടിക്കണ മാതിരി കടിച്ചെന്നുണ്ട് വരും. പിന്നെ അപ്പോൾ ഇതൊരു പാകത്തെ ലെവൽക്ക് വേണം ഇത് പിന്നെ വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചേന കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ പൊരിച്ചെടുക്കാൻ നല്ലൊരു പിന്നെ തന്നെയാണ് കേട്ടോ, ഒരു വെറൈറ്റിയാണ്, കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചേന പൊരിച്ചതൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇനി നമ്മളിത് കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാനിങ്ങനെ പിന്നെ ഒരു കോരി വെച്ചിട്ട് കോരിയിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വാർന്നു പോകും. ഒരുപാട് എണ്ണയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോസിൽ കാണാം. Thank you. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.